ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയും സംയുക്തമായി സൗജന്യ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. 50-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
പഞ്ചായത്തിലെ മുതിർന്ന അംഗങ്ങൾക്കാണ് മേലാറ്റൂർ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെ സഹകരണത്തോടെ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പരമാവധി ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. തുടർന്ന് നമ്മുടെ ഈ പരിപാടി വിജയിപ്പിക്കാൻ നമ്മുടെ നാട്ടുകാരുടെ, ജനങ്ങളുടെ പ്രത്യേകമായ അവരുടെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള പദ്ധതികളും നമ്മൾ രൂപീകരിക്കുന്നുണ്ട്. അതിന് എല്ലാവിധ സഹായ സഹകരണവും മാത്രം ഈ പദ്ധതി തുടർച്ചയായിട്ട് നടത്താൻ ആവശ്യമായ പ്രോത്സാഹനം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഈ പരിപാടി
50-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ വികസനകാര്യ standing committee chairman A K Yusuf Haji അധ്യക്ഷത വഹിച്ചു. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി നാജിദ് പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് അംഗം V Sasidharan, medical officer doctor C P Basheera Banu, CDS chairperson N Sreelekha എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.